ഇത്രയും നാശമുണ്ടായിട്ട് അതിനെ അതിജീവിക്കാൻ, അതിനെ മറികടക്കാൻ സാർ അവരെ ആഗ്രഹിയില്ലേ? അവർ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിന്റെ സാമീപ്യം, ഒരു തലോടൽ, ഒരു സാന്ത്വനം, സ്നേഹത്തോടെ അവരെ ഒന്ന് സഹായിക്കൽ, ഈ ക്രൈസിസ് മറികടക്കാൻ വേണ്ടി അവർക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ സാർ അതുണ്ടായില്ല, അതുണ്ടായില്ല. നിങ്ങൾ കേന്ദ്ര ഗവൺമെന്റിലേക്ക് എന്ത് പ്രോജക്റ്റാണ് കൊടുത്തിരിക്കുന്നത്? നിങ്ങൾ ഇതിൻ്റെ അകത്ത് നഷ്ടപരിഹാരം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മുഴുവൻ ഈ കൃഷിനാശത്തെ സംബന്ധിച്ച കണക്കുകൾ ശേഖരിച്ചുകൊണ്ട് പ്രത്യേകമായ സഹായം ഈ സംസ്ഥാനത്തിന് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ കേന്ദ്രത്തിന് കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടും പറയും. ഞങ്ങളെ എംപിമാരെ കൊണ്ടുകൂടി ഞങ്ങൾ പാർലമെന്റിന്റെ രണ്ടാമത്തെ ഇത് തുടങ്ങാണ്. ഞങ്ങൾ അതിശക്തമായി ആവശ്യപ്പെടാം. കഴിഞ്ഞ ദിവസം മന്ത്രി പറഞ്ഞു, ഒരു താളത്തിൽ പറയാണ് കർഷക ആത്മഹത്യ എന്ന്. സാർ, താളത്തിലാണോ കർഷക ആത്മഹത്യ പറയുന്നത്? ഏറ്റവും കൂടുതൽ ജപ്തി നടപടികൾ ഉണ്ടായ വർഷമാണ് കഴിഞ്ഞ വർഷം. കൃഷിയിടങ്ങൾ ജപ്തി ചെയ്യപ്പെട്ടു, ഏറ്റവും കൂടുതൽ കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യപ്പെട്ടു. കൃഷിക്ക് വേണ്ടി അവിടെ നിന്നും ഇവിടെ നിന്നും കടം മേടിച്ച് വട്ടിപ്പലിശയ്ക്ക് പണം മേടിച്ച് കൃഷി ഇറക്കി കഴിഞ്ഞിട്ട് കൃഷിനാശം ഉണ്ടായാൽ എവിടെ പോകും സാർ? ആത്മഹത്യയിൽ അഭയം തേടുന്ന കർഷകരാണ്. അത് നമ്മളൊരു ട്രെൻഡാക്കാൻ വേണ്ടി പറയുന്നതല്ല. ആത്മഹത്യകൾ, കർഷക ആത്മഹത്യകൾ നടക്കുന്നുണ്ട്. നെൽകൃഷിക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾ സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ അറിയണം.